ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നത് കോളിഫ്ലവർ കൊണ്ടൊരു ചായക്കുള്ളൊരു കടി എങ്ങനെ ഉണ്ടാക്കുക, പെട്ടെന്ന് തയ്യാറാക്കുക എന്നുള്ളൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ നമുക്ക് കോളിഫ്ലവർ പൊരിക്കാനുള്ള ഏർപ്പാട് തുടങ്ങാം. ഒരൊത്ത വലിപ്പമുള്ളൊരു കോളിഫ്ലവറാണ് ഞാൻ എടുത്തത്. 500 ഗ്രാമോളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതിന് ഞാൻ കുറച്ച് സാധനങ്ങളെ എടുത്തിട്ടുള്ളൂ. ഇതുപോലൊന്ന് നിങ്ങളൊന്ന് പൊരിച്ച് നോക്കട്ടോ. അപ്പോൾ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം, ഒരു 20 മിനിറ്റെങ്കിലും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള എന്തെങ്കിലും പുഴുക്കളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് പോയിക്കോളും. എന്നിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കുക. അതിനുശേഷം ഒരു ബൗളിൽ 3 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ, 2 ടേബിൾ സ്പൂണ് മുളക് പൊടി, സാദാ മുളക് പൊടിയാണ് എടുത്തത്, അര ടീസ്പൂണും മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കറിവേപ്പില ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ കുറച്ച് വെളുത്തുള്ളിപ്പൊടിയാണ് ഞാൻ എടുത്തത്. വെളുത്തുള്ളിൻ്റെ പൊടി ഇല്ലെങ്കിൽ കുറച്ച് ഒരു അര ടീസ്പൂണ് വെളുത്തുള്ളി അരച്ചത് എടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത്, കൈകൊണ്ട് മിക്സ് ചെയ്താൽ മതി. കൈകൊണ്ട് മിക്സ് ചെയ്യാൻ മടിയുള്ളവർ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്തോളി. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്, ഇത്ര കട്ടിക്ക്. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ വേണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചാൽ മതി. ഇതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ച കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് പെരക്കി കൊടുത്തിട്ട് കുറച്ച് സമയം അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഇത് നല്ലതായിട്ട് പൊരിഞ്ഞു വരും. അല്ലെ പെട്ടെന്ന് പൊരിച്ചെടുക്കുന്നതാണെങ്കിൽ അതിനൊരു ഒരു ഒരു അധികം ഒരു സുഖം കിട്ടില്ല. അതുകൊണ്ട് കുറച്ച് നിങ്ങളിതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അതിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനത്തെ ഇതെല്ലാം പൊരിച്ചെടുക്കുമ്പോൾ സൺഫ്ലവർ ഓയിലാണ് ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണ ആകുമ്പോൾ എണ്ണ കുടിക്കും. അതുകൊണ്ട് സൺഫ്ലവർ എടുക്കുക ശ്രദ്ധിക്കുക. എന്നിട്ട് സൺഫ്ലവർ ഓയിൽ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഈ കോളിഫ്ലവർ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്നൊരു ബ്രൗൺ കളറാകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക.
ഇതാ എന്നിട്ടിതാ പൊരിച്ചെടുത്ത് രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പൊരിച്ചെടുക്കുക, അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തോലൊന്ന് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറൊരു റെസിപ്പി ആയിട്ട് അല്ലെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.